പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികളുടെ ജീവിതവും അവർ അനുഭവിക്കുന്ന ത്യാഗങ്ങളുടെയും അതുപോലെ പ്രയത്നങ്ങളുടെയും ഫലങ്ങളൊക്കെ കാണാൻ പ്രേക്ഷകർക്ക് എന്നും എപ്പോഴും ഏറെ ഇഷ്ടം തന്നെയാണ്. ഓരോ ആഴ്ചയിലും ആരൊക്കെയാണ് പുറത്തു പോകുന്നത്, എങ്ങനെയാണ് അവർ ടാസ്കുകൾ ചെയ്യുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയും പ്രേക്ഷകർക്ക് ഏറെയാണുള്ളത്. നിരവധി ഭാഷകളിലായി ബിഗ് ബോസ് സംപ്രേഷണം ചെയ്യുന്നു. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ പത്താം ആഴ്ചയിലേക്ക്, അതായത് എഴുപത് ദിവസത്തോട് അടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. ഇനി വെറും ആഴ്ചകൾ മാത്രമാണ്, വെറും നാലാഴ്ചകൾ മാത്രമാണ് ബിഗ് ബോസ് സീസൺ സെവൻ്റെ വിജയ് ആരാണെന്നറിയാനുള്ളത്. ടോപ്പ് ഫൈവിലേക്ക് എത്തുന്ന കണ്ടസ്റ്റൻസുകൾ ആരൊക്കെയായിരിക്കും എന്നുള്ള ചർച്ചകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ വാർത്തകളാണ്. പലരും പലർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് കണ്ടസ്റ്റൻസുകളുടെ പേരുകൾ പറയുന്നുണ്ട്. ടോപ്പ് ഫൈവിൽ വരാൻ എപ്പോഴും സാധ്യത കൽപ്പിക്കുന്ന മൂന്ന് പേരുകൾ അനുമോൾ, അനീഷ്, ഷാനവാസ്, അക്ബർ എന്നിങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതിൽ ആര് വരും ആര് പോകും എന്നൊന്നും ആർക്കും അറിയില്ല. കാരണം ബിഗ് ബോസ് സീസൺ സെവനിൽ ആരും പ്രതീക്ഷിക്കാത്ത മത്സരാർത്ഥികളാണ് പുറത്തു പോയത്. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി അൺഫെയർ എവിക്ഷനുകളാണ് നടന്നതെന്നും പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ ആരും പ്രെഡിക്റ്റ് ചെയ്യുന്ന വ്യക്തികളായിരിക്കില്ല ടോപ്പ് ഫൈവിൽ വരിക എന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ബിഗ് ബോസ് സീസൺ സെവനിലെ പണപ്പെട്ടി ആരെടുക്കും എന്നുള്ള ചില വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത്. പണപ്പെട്ടി എടുത്തു പോകുന്നത് ആദില നൂറ എന്ന ലെസ്ബിയൻ കപ്പിൾസിലെ നൂറയാണെന്നാണ് പുറത്തു വരുന്നത്. ഇതേ ചൊല്ലി വീട്ടിലും അവർ ചർച്ച ചെയ്തിരുന്നു. അവർ വിശ്വസിക്കുന്നത് രണ്ടുപേരും ടോപ്പ് ഫൈവ് ഡിസേർവ് ചെയ്യുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ടോപ്പ് ഫൈവിലെത്തിയാൽ വോട്ട് സ്പ്ലിറ്റ് ആകും. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി, അത് മാത്രമല്ല മറ്റൊരാൾ പുറത്തു പോയാൽ ആ അകത്തുള്ളയാളെ സപ്പോർട്ട് ചെയ്യാനും അത് വലിയ ഉപകാരം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആദിലയും നൂറയും എടുത്ത തീരുമാനങ്ങൾ നൂറ പുറത്തു പോവുകയും പണപ്പെട്ടിയുമായി പുറത്തു പോവുകയും അതോടൊപ്പം ആദില ടോപ്പ് ഫൈവിൽ നിലനിൽക്കുകയും ചെയ്യുക. അപ്പോൾ നൂറയ്ക്ക് ആദിലയെ പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാനാകും. അങ്ങനെ നൂറ പുറത്തു പോകുന്നത് പണപ്പെട്ടിയും അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അകത്തുള്ളയാളെ നൂറയ്ക്ക് വളരെ മനോഹരമായി തന്നെ സപ്പോർട്ട് ചെയ്യാനും സാധിക്കും. രണ്ടുപേരുടെയും വോട്ട് സ്പ്ലിറ്റ് ആവുകയുമില്ല. നൂറയുടെ വോട്ട് കൂടി ആദിലയ്ക്ക് ലഭിക്കുകയും ചെയ്യും. അത് വലിയൊരു ലാഭം തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാനായിരിക്കും അവരുടെ പ്ലാൻ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഏതായാലും പണപ്പെട്ടിയുടെ ടാസ്ക് ഇപ്പോൾ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അവരിൽ ആര് ബിഗ് ബോസ് കപ്പ് ഉയർത്തിയാലും അത് അവരുടെ രണ്ടുപേരുടെയും വിജയമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൽ ഏതെങ്കിലും ഒരാൾ തന്നെയായിരിക്കും പണപ്പെട്ടി സ്വന്തമാക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇത്തവണത്തെ നോമിനേഷനിൽ ആദില ക്യാപ്റ്റൻ ആയതുകൊണ്ട് ആദിലയുമില്ല, അതുപോലെ തന്നെ നൂറയുമില്ല. അതുകൊണ്ട് ഈ ആഴ്ച ഇരുവരും സേഫാണ്. ഇനി അടുത്ത ആഴ്ചയിലായിരിക്കും പണപ്പെട്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ആഴ്ചയിൽ ഇവരിൽ രണ്ടുപേരിൽ ഒരാൾക്ക് പണപ്പെട്ടിയുമായി വീടിന് പുറത്തേക്ക് പോകാവുന്നത്. ഇരുവരുടെയും ഗെയിം പ്ലാൻ ചർച്ച ചെയ്യുന്നത് കണ്ട് പ്രേക്ഷകരും ഇവരെ സപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം ഇവർ വളരെ ബുദ്ധിപൂർവ്വം തന്നെയാണ് കളിക്കുന്നത് എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. ഏതായാലും ഇവർ എങ്ങനെ ചെയ്യും എന്ന് നമുക്കെല്ലാം കാത്തിരുന്ന് കാണാം.